ഹായ് ഓൾ. അപ്പോ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് പൊളിറ്റിക്കൽ സയൻസിന്റെ നാലാമത്തെ ചാപ്റ്ററിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ്. അപ്പം ഈ ഒരു ചാപ്റ്ററിൽ നിന്നും 50 മാർക്കിന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. മെയിൻ ആയിട്ട് റിപ്പീറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, നമുക്കത് ഏതൊക്കെയാണെന്നും അത് എങ്ങനെയൊക്കെ നമുക്ക് എക്സാമിന് എഴുതാം എന്നൊക്കെ നോക്കാം. ഒന്നാമതായി ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് explain the Marxism and describe its main postulates. എന്ന് വെച്ചാൽ മാർക്സിസം എന്താണെന്നും അതിന്റെ പ്രത്യേകതകൾ അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാന സങ്കല്പങ്ങൾ എഴുതുക എന്നതാണ് ഈ ക്വസ്റ്റ്യനിൽ പറയുന്നത്. അപ്പം എന്താണ് മാർക്സിസം? മാർക്സിസം എന്ന് വെച്ചാൽ നമ്മുടെ കാറൽ മാർക്സ് വിഭാവനം ചെയ്തിട്ടുള്ള ഒരു തിയറിയാണ് മാർക്സിസം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് ചോദിച്ചാൽ അന്നത്തെ സമൂഹത്തിൽ രണ്ട് തരത്തിലുള്ള ആളുകൾ ഉണ്ടായിരുന്നു. ഒന്ന് റൂളിംഗ് ക്ലാസും അതേപോലെ തന്നെ ലേബേഴ്സും, അതായത് മുതലാളി വർഗവും തൊഴിലാളി വർഗവും. ഇവർക്കിടയിലുള്ള ഒരു പ്രശ്നം അല്ലെങ്കിൽ പോരാട്ടമായിരുന്നു ആ ഒരു സമൂഹത്തിന്റെ പ്രശ്നം എന്ന് പറഞ്ഞത്. അപ്പം അതെങ്ങനെ പരിഹരിക്കാന്ന് അദ്ദേഹം കുറച്ച് സങ്കല്പങ്ങളിലൂടെ അല്ലെങ്കിൽ കുറച്ച് സിദ്ധാന്തങ്ങളിലൂടെ കണ്ടുപിടിച്ചു. അപ്പം ആ സിദ്ധാന്തങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ സമൂഹത്തിൽ എന്താണ് ഉള്ള വെൽത്ത് എല്ലാ ആളുകൾക്കും ഈക്വൽ ആയി ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ പ്രശ്നം പരിഹരിക്കാമെന്നും, റിയൽ ആയിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് മെറ്റീരിയൽ ഡെവലപ്മെന്റ് ആണെന്നും, ഒരു കാര്യത്തിന് എന്തെങ്കിലും ഒരു റീസൺ ഇല്ലാതെ ഒരു ഒന്നും സംഭവിക്കുന്നില്ല എന്നൊക്കെയുള്ള അടിസ്ഥാന സങ്കല്പങ്ങൾ എന്ത് ചെയ്തു അദ്ദേഹം കണ്ടുപിടിച്ചു. അതാണ് ഇവിടെ എഴുതാനായിട്ടുള്ളത്. അപ്പം എന്താണ് ആദ്യം മാർക്സിസം എന്ന് എഴുതണം, അത് കഴിഞ്ഞിട്ട് ആ തിയറി എന്താണ് പറയുന്നതെന്നും കൂടി എഴുതണം. എന്നാൽ മാത്രമേ എന്താ 8 മാർക്കിനുള്ള ആൻസർ ആകത്തുള്ളൂ. ഈ ക്വസ്റ്റ്യൻ 3 തവണ ചോദിച്ചിട്ടുണ്ട്. 3 വർഷത്തിൽ ഇത് ഈ ഒരു ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് 3 തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് നമുക്ക് ചാൻസ് ഉണ്ട്. ഈ വർഷം നമ്മൾ ഈ ക്വസ്റ്റ്യൻ പഠിച്ചിട്ട് പോയാൽ നമുക്ക് എന്താണ് ഈ ക്വസ്റ്റ്യൻ, ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഈ ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ട് കിട്ടും. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. എന്താണ് സർവോദയ? ഓക്കെ, സർവോദയ എന്തോന്നാണ്, സൊസൈറ്റി എന്തോന്നാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞല്ല ഈ ഒരു ചാപ്റ്റർ പഠിച്ചപ്പോൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ സർവോദയ എന്തോന്നാണെന്നുള്ള 2 മാർക്കിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഈ സർവോദയ നോക്കി വെച്ചേക്കുക, കാരണം ചിലപ്പോൾ ഇനി ചോദിക്കാൻ ചാൻസ് ഉണ്ട്. എന്താണ് സർവോദയ എന്ന് ചോദിച്ചാൽ നമ്മുടെ ഗാന്ധിജി വിഭാവനം ചെയ്തിട്ടുള്ള ഒരു ഇതാണ് സർവോദയ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഇത് ജനങ്ങളുടെ വെൽഫെയർ മാത്രം നോക്കുന്ന ഒരു സിദ്ധാന്തമാണ് സർവോദയ സിദ്ധാന്തം എന്ന് പറയുന്നത്. ഇത് എപ്പോഴും എന്തിനെതിരെയാണ്? Non violence. നമുക്കറിയാം നമ്മുടെ ഗാന്ധിജി എന്ന് പറഞ്ഞാൽ വളരെയധികം ക്ഷമാശീലമുള്ള ഒരു മനുഷ്യനാണ്. ഒരു കർണം കാണിച്ചു കൊടുക്കുമ്പോൾ അടുത്ത കർണവും കാണിച്ചു കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം എപ്പോഴും എന്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? വളരെയധികം സമാധാനത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പം അത്രയും കാര്യങ്ങൾ എഴുതാനായിട്ട് നോക്കുക. 2 മാർക്ക് എന്ന് വെച്ചാൽ അധികം വാരി വലിച്ച് എഴുതണ്ട, എന്താണോ സംഭവം അത് മാത്രം എഴുതിയാൽ മതി. പിന്നെ നോക്കിയൊരു ക്വസ്റ്റ്യൻ ആണ് എന്താണ് ലിബറലിസം, അതേപോലെ തന്നെ highlight the features of liberalism. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്, എന്തൊക്കെയാണ് ലിബറലിസത്തിന്റെ ഫീച്ചേഴ്സ് ആയിട്ട് നമുക്ക് പറയാനായിട്ടുള്ളത്. ഓക്കെ, 8 മാർക്കിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് ഇത്. 3 തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇത് ലിബറലിസം എന്തോന്നാണെന്നും അതിന്റെ ഫീച്ചേഴ്സ് എന്തോന്നാണെന്നും പഠിച്ചു വെക്കാണ്ട് ആരും പോകരുത്. ഓക്കെ, അപ്പൊ എന്താണ് ലിബറലിസം? ലിബറലിസം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? മനുഷ്യന്മാർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സിദ്ധാന്തമാണ് ലിബറലിസം, നമുക്കറിയാം. ഓക്കെ, എന്താണ് ഇതിൽ മെയിൻ ആയിട്ട് പറയുന്നത്? നമ്മുടെ മനുഷ്യന്മാരുടെ ലിബർട്ടി, അതേപോലെ തന്നെ റൈറ്റ്സ്, അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ അവകാശങ്ങൾ, അങ്ങനെ മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിദ്ധാന്തമാണ് ലിബറലിസം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അതിന്റെ ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും വരുന്നത്? ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ലിബർട്ടിക്ക്, അതേപോലെ തന്നെ ആളുകളുടെ വെൽഫെയറിന് വേണ്ടിയിട്ടും ഒക്കെയാണ് ആ ഒരു സിദ്ധാന്തം ഫോക്കസ് ചെയ്യുന്നത്. മെയിൻ ആയിട്ടും എന്തിനാണ്? ആ ഒരു ഇൻഡിവിജ്വൽ എന്ന് പറയുന്ന ഒരാൾക്ക് വേണ്ടിയിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, ഈ ഒരു സിദ്ധാന്തം ഫോക്കസ് ചെയ്യുന്നത്. അതാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ലിബറലിസം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. 3 വർഷമായിട്ട് ചോദിച്ചിട്ടുണ്ട്, റിപ്പീറ്റ് അടിച്ച് ചോദിച്ചു, അതും 8 മാർക്കിന് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നാലാമത്തെ ചാപ്റ്ററിലെ പ്രധാനമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അപ്പം നാലാമത്തെ ചാപ്റ്ററിൽ കാറൽ മാർക്സിന്റെ ഫീച്ചേഴ്സിനെ പറ്റിയിട്ടും അതേപോലെ തന്നെ എന്താണ് സർവോദയ, അതേപോലെ തന്നെ എന്താണ് ലിബറലിസം, അതിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനായിട്ട് ഉള്ളത്. അപ്പം ഇത് എന്തായാലും നോക്കി വെച്ചിട്ട് വേണം എക്സാമിന് പോവാനായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇത് എങ്ങനെ പഠിക്കണമെന്നുള്ളത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്ങനെയാണ് പഠിക്കേണ്ടത്? ആദ്യം ഈ നാലാമത്തെ ചാപ്റ്റർ എടുക്കുക. ക്ലാസ് കേൾക്കാത്ത ആളുകൾക്ക് എന്താ ആപ്പിലൂടെയും അല്ലെങ്കിൽ റെക്കോർഡും ഒക്കെ ഉണ്ട്. അപ്പം ഏതെങ്കിലും അതുവഴി ക്ലാസ് കേൾക്കുക, കേട്ട് ഇത് പഠിച്ചു കഴിഞ്ഞിട്ട് ഈ ക്വസ്റ്റ്യൻ എടുത്തിട്ട് നിങ്ങൾ എഴുതാൻ നോക്കുക. എഴുതാൻ നോക്കിയിട്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ ആൻസർ കീ യൂസ് ചെയ്തിട്ട് നിങ്ങൾ വീണ്ടും ഒന്ന് പഠിച്ചിട്ട് എഴുതാൻ നോക്കുക. പഠിക്കാണ്ട് ഈ ക്വസ്റ്റ്യൻസിനൊന്നും ആൻസർ എഴുതാൻ നിൽക്കരുത്. മാക്സിമം നിങ്ങൾ ഒരു ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞാൽ അത് എഴുതി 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 തന്നെ എന്ത് ചെയ്യുക, ആ ഒരു ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസ് പഠിക്കാനായിട്ട് നോക്കുക. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഒരു ചാപ്റ്ററിലേക്കും കൂടെ പോവാം. അടുത്ത ഒരു ചാപ്റ്റർ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്. ഓക്കെ, 45 മാർക്കിന് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പം അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് 6 ഫണ്ടമെന്റൽ റൈറ്റും നല്ല പച്ച വെള്ളം പോലെ പഠിച്ചു വെച്ചിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് ഇരിക്കാനായിട്ടുള്ളത്. ഓക്കെ, 6 എണ്ണം ഉണ്ട്, 6ഉം പഠിക്കണം, പഠിക്കാണ്ട് ഇരിക്കരുത്. ഓക്കെ, അപ്പം ഏതൊക്കെയാണ് ഫണ്ടമെന്റൽ റൈറ്റ് എന്നൊക്കെ നമുക്കറിയാം. നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് എന്താണ് റൈറ്റ് ടു ഇക്വാലിറ്റി. ആ റൈറ്റ് ടു ഇക്വാലിറ്റി എന്തോന്നാണെന്ന് അതിൽ എന്തൊക്കെയാണ് പറയുന്നതെന്നും ചോദിച്ചിട്ടുണ്ട്. 8 മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. അതും 2 തവണ, ഒരു തവണയല്ല 2 തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഈ ക്വസ്റ്റ്യന്റെ ആൻസർ നമ്മൾ എങ്ങനെ എഴുതും? ആദ്യം നമ്മൾ ഫണ്ടമെന്റൽ റൈറ്റ്സ് 6 എണ്ണം എഴുതി വെക്കണം. എന്നിട്ട് എന്താ റൈറ്റ് ടു ഇക്വാലിറ്റി എന്തോന്നാണെന്ന് ഹെഡിങ് കൊടുത്ത് എഴുതണം. എന്താണ് റൈറ്റ് ടു ഇക്വാലിറ്റി? നമ്മൾ നിയമത്തിന്റെ മുമ്പിൽ എല്ലാവരും ഒന്നാണ്. നമ്മൾ എന്താണ്, നമ്മൾ നിയമത്തിന് മുമ്പിൽ യാതൊരു തരത്തിലുള്ള ഡിസ്ക്രിമിനേഷൻ ഇല്ല. റൈസിന്റെയോ കളറിന്റെയോ ബർത്തിന്റെയോ ഒരു ഡിസ്ക്രിമിനേഷനും ഇല്ലാതെ നമ്മൾ എല്ലാ ആളുകളും എന്താണ്, നമ്മൾ ഈക്വൽ ആണ്, അല്ലെങ്കിൽ നമ്മൾ എല്ലാവരും ഒന്നാണ് എന്നൊരു കൺസെപ്റ്റ് ആണ് റൈറ്റ് ടു ഇക്വാലിറ്റിയിൽ വരുന്നത്. അതേപോലെ തന്നെ എന്താണ് നമ്മുടെ ടൈറ്റിൽസ് എല്ലാം, ടൈറ്റിൽസ് മാത്രമല്ല നമ്മുടെ എല്ലാ സ്ഥാനപ്പേരുകളും അബോളിഷ്മെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സ്ഥാനപ്പേര് എന്തോന്നാണ്? ഈ രാജാവ്, റാണി അങ്ങനെയുള്ളതെല്ലാം റിമൂവൽ ചെയ്തിട്ട് നമ്മൾ എല്ലാവരും ഒന്നായി കാണുന്ന ഒരു റൈറ്റ് ആണ് റൈറ്റ് ഇക്വാലിറ്റി എന്ന് പറയുന്നത്.
അടുത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന വേറൊരു ക്വസ്റ്റ്യൻ ആണ്, analyse the 6 fundamental freedoms, mention the right to freedom. Okay, അപ്പം ഇതിൽ പറഞ്ഞേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ 6 ഫണ്ടമെന്റൽ ഫ്രീഡംസിനെ പറ്റിയിട്ട് നിങ്ങൾ എഴുതണം. എന്നിട്ട് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ എഴുതാനുള്ളത് റൈറ്റ് ടു ഫ്രീഡം എന്ന് പറഞ്ഞ ആസ്പെക്ടിനെ പറ്റിയിട്ടാണ്. 3 തവണ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് 8 മാർക്ക് എന്നുള്ള രീതിയിൽ. അപ്പം 3 തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അപ്പം ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം നമുക്ക് നോക്കാം. ആദ്യം എന്ത് ചെയ്യണം? 6 ഫണ്ടമെന്റൽ റൈറ്റ്സ് എഴുതണം. ഏതൊക്കെയാണ്? Right to freedom, right to equality, religious, അതേപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ റെമഡീസ്. നമുക്ക് ഓർഡർ പറ്റുമെങ്കിൽ അങ്ങനെ പഠിച്ചാൽ, അല്ലാന്നുണ്ടെങ്കിൽ എന്താണ്, അല്ലാണ്ടായാലും നിങ്ങൾക്ക് എഴുതിയാൽ മതി. എന്നിട്ട് നമ്മളുടെ ക്വസ്റ്റ്യൻ ഇതാണ്, റൈറ്റ് ടു ഫ്രീഡം. അതിനെ പറ്റിയിട്ടാണ് നമുക്ക് എഴുതാനായിട്ടുള്ളത്. റൈറ്റ് ടു ഫ്രീഡത്തിൽ എന്താ പറയുന്നത്? നമുക്ക് ആളുകളുടെ മുമ്പിൽ നമുക്ക് നമ്മുടെ ഐഡിയാസ് ഒക്കെ എക്സ്പ്രസ് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. നമുക്ക് ഒരു പ്രശ്നം ഇല്ലാണ്ട് അസംബ്ലിയിൽ, അതായത് ഒരു പ്രശ്നമില്ല യോഗങ്ങളിലെല്ലാം പങ്കെടുക്കാനും ഒക്കെ എന്താണ് അവകാശമുണ്ട്. അങ്ങനെയുള്ള കുറച്ച് അവകാശങ്ങളാണ് റൈറ്റ് ടു ഫ്രീഡത്തിന്റെ അണ്ടറിൽ വരുന്ന അവകാശങ്ങളായിട്ട് വരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ റിലീജിയൻ, ഫ്രീഡം ഓഫ് റിലീജിയനെ പറ്റിയിട്ട് എഴുതാൻ 5 മാർക്കുള്ള ക്വസ്റ്റ്യൻ ആണ്. എന്താണ് ഫണ്ടമെന്റൽ റൈറ്റിലെ ഫ്രീഡം ഓഫ് റിലീജിയൻ? എന്താണ് ഫ്രീഡം ഓഫ് റിലീജിയൻ? നമുക്ക് ഇഷ്ടമുള്ള മതത്തെ വിശ്വസിക്കാനും അതിന്റെ കാര്യങ്ങളിൽ ആചരിക്കാനും പ്രചരിപ്പിക്കാനുമുള്ളൊരു അവകാശം നമുക്കുണ്ട്. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? Right to religion, freedom of religion എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ ചോദിച്ച മെയിൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് 6 ഫണ്ടമെന്റൽ റൈറ്റ്സ് പഠിച്ചിട്ട് പോയാലും ഒരു കുഴപ്പമില്ല. തീരെ പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്താ അങ്ങനെ പറയാതിരിക്കാൻ ഭേദം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യും, ഈ 6 എണ്ണം നല്ല രീതിയിൽ പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ ഓരോ എക്സാമിലും കറക്റ്റ് ഒരു 10 മാർക്ക് ഈ ഒരു ഫണ്ടമെന്റൽ റൈറ്റ് എന്ന് പറഞ്ഞ ചാപ്റ്ററിന്റെ അകത്ത് വരുന്ന നമുക്ക് കിട്ടും. അപ്പൊ ഓരോ എന്താ എക്സാമിലും 10 മാർക്ക് വെച്ചിട്ട് ഫണ്ടമെന്റൽ റൈറ്റ്സിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് അവർ വിടുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഇത്രയും ക്വസ്റ്റ്യൻസ് 6 റൈറ്റും അതിന്റെ ഫീച്ചേഴ്സും പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും 10 മാർക്ക് കിട്ടും, ഉറപ്പായിട്ട് കിട്ടും. അപ്പൊ അതുകൊണ്ട് അത് നിങ്ങൾ നോക്കിയിട്ട് പോവാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക കേട്ടോ.